ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ വ്യാപക നാശനഷ്ടം. പലയിടത്തും വാഹന അപകടങ്ങളും. എല്ലാ പ്രേക്ഷകർക്കും ടോപ് ടെന്നിലേക്ക് സ്വാഗതം.
ദേശീയപാത അറുപത്തിയാറ് കോഴിച്ചിനയിൽ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. റോഡിലെ വെള്ളക്കെട്ടിൽ നിന്നും തെന്നിമാറിയാണ് കാർ സുരക്ഷാ ഭിത്തിയിൽ ഇടിച്ച് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാത കക്കാട് ആറുവരിപ്പാതയിൽ വീണ്ടും വാഹനാപകടം. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച രാവിലെയാണ് അപകടം. ആർക്കും പരിക്കില്ല. മയക്കുമരുന്ന് കടത്തുന്നതിനിടെ പോലീസിനെ കണ്ട് താമരശ്ശേരി ചുരത്തിൽ നിന്നും കൊക്കയിലേക്ക് ചാടിയ തിരൂരങ്ങാടി സ്വദേശി പിടിയിൽ. നന്നമ്പ്ര സ്വദേശി ഷെഫീഖാണ് പിടിയിലായത്. ദേശീയപാത ചമ്രവട്ടം ജംഗ്ഷനിൽ ടാങ്കർ ലോറിയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് ഡീസൽ റോഡിലേക്ക് പരന്നൊഴുകി. ആർക്കും പരിക്കുകളില്ല. നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിന് ശ്മശാനം നിർമ്മിക്കാൻ നാട്ടുകാർ സ്ഥലം വാങ്ങി നൽകിയിട്ടും യാഥാർത്ഥ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ശവമഞ്ചം വെച്ച് പ്രതിഷേധിച്ചു. ആതവനാട് ചോറ്റൂർ പടിഞ്ഞാറേക്കര പിലാത്തോട്ടത്തിൽ കബീറിന്റെ മകൾ ഫാത്തിമ സനയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരണകാരണം വ്യക്തമല്ല. മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. മംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതികളുടെ ഉദ്ഘാടനം, കുടുംബശ്രീ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം, ഉന്നത വിജയം നേടിയ S S L C, plus two വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. മേലാറ്റൂർ കരുവാരക്കുണ്ട് റോഡിൽ ഇരിങ്ങാട്ടിരി ഭാഗത്ത് കാട്ടാന ഇറങ്ങി. നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കാട്ടാനകൾ വാഹനം തകർത്തു. പൊന്മുണ്ടം മൃഗാശുപത്രി ജീവനക്കാരുടെ ക്രമക്കേടുകളും കർഷകരോടുള്ള മോശം പെരുമാറ്റവും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് പൊന്മുണ്ടം മണ്ഡലം കമ്മിറ്റി മൃഗാശുപത്രിയിലേക്ക് ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ കോമക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം മർക്കസുദ്ദഅവ തബ്സിറ നിശാ തർബിയത്ത് ക്യാമ്പിന്റെ പുത്തനത്താണി മണ്ഡലതല ഉദ്ഘാടനം ചിറവന്നൂർ സെൽവ സെന്ററിൽ നടന്നു. പണ്ഡിതനും പ്രഭാഷകനുമായ ഇബ്രാഹിം ബുസ്താനി ഉദ്ഘാടനം ചെയ്തു.
ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.